ഏത് ബജറ്റിലും ലോകത്ത് യാത്ര ചെയ്യാൻ കഴിയും. ദിവസം ഒരു നൂറ് രൂപ എടുത്ത് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ കഴിയുമെങ്കിൽ, അതായത് ഒരു പാക്കറ്റ് സിഗരറ്റ് വായി വാങ്ങി ദിവസം ഒരു പാക്കറ്റ് സിഗരറ്റ് വലിക്കുന്നയാൾക്ക് അത് തൽക്കാലം അതിന് അര പാക്കറ്റാക്കിയാൽ തന്നെ എനിക്ക് തോന്നുന്നത് അതിൻ്റെ അടുത്തുള്ള പൈസ സേവ് ചെയ്യാൻ പറ്റും. ദിവസം നാലെണ്ണം അടിക്കുന്നയാൾ രണ്ടെണ്ണമായിട്ട് കുറച്ചാൽ പലപ്പോഴും ആ പരിപാടി നടക്കും. നൂറ് രൂപ അതൊരു ദിവസം മാറ്റി വെച്ചാൽ അല്ലെങ്കിൽ എന്നെ ഏൽപ്പിച്ചാൽ വർഷത്തിൽ ഒരു യാത്ര, ഒരു വിദേശ യാത്ര നടത്താനുള്ള സൗകര്യം ഞാൻ ഒരുക്കി തരാമെന്നുള്ള ഗ്യാരണ്ടി തരിക.
ഒരു ഗ്ലോബൽ ട്രാവലർ എന്നുള്ള നിലയിൽ how to travel cheap, how to be a budget traveller, minimum ex expenditure കൊണ്ട് എങ്ങനെ മാക്സിമം നമുക്ക് യാത്ര നടത്താം?
ചോദ്യം മനസ്സിലായോ? എങ്ങനെ ബഡ്ജറ്റ് ട്രാവലർ ആകാം, ഏറ്റവും കുറഞ്ഞ പൈസ കൊണ്ട് യാത്ര ചെയ്യാമെന്നാണ് ചോദ്യം. വളരെ സിമ്പിളാണ്. നമുക്ക് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഒരു മലയാളി തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് യാത്ര ചെയ്യുന്ന അതേ ചെലവിൽ ഏത് വിദേശിക്കും തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ യാത്ര ചെയ്യാൻ പറ്റില്ലേ? ഒരു എത്യോപ്യക്കാരൻ എത്യോപ്യക്കുള്ളിലൂടെ, അവിടുത്തെ ഏറ്റവും ദരിദ്രൻ എത്യോപ്യക്കുള്ളിലൂടെ സഞ്ചരിക്കുന്ന അത്രയും ചെലവല്ലേ ഞാൻ അവിടെ ചെന്നാലും എനിക്ക് യാത്രയ്ക്ക് ആവശ്യം വരുള്ളൂ. ഇതാണ് അതിൻ്റെ ലോജിക്ക്. പിന്നെ എത്യോപ്യയിൽ വരെ എത്തുന്ന ചെലവാണ്. എത്യോപ്യയിൽ വരെ എത്തുന്ന ചെലവിന് നമുക്ക് ഇന്നത്തെ കാലത്ത് നിരവധി ആപ്ലിക്കേഷൻസ് ഉണ്ട്, മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്, സ്കൈ സ്കാനർ, കയാക്ക് എന്നൊക്കെ. ഇതിൽ കൊച്ചിയിൽ നിന്ന് അല്ലെ ബോംബെയിൽ നിന്നൊക്കെ ഈ നിങ്ങളീ പോകേണ്ട എത്യോപ്യയിലെ അഡീസ് അബാബയിലേക്ക് നിങ്ങളൊരു ഡേറ്റും കൊടുത്ത്, അല്ലെങ്കിൽ ഒരു ആറുമാസം കഴിഞ്ഞുള്ളൊരു ഡേറ്റ് കൊടുത്തിട്ടൊന്ന് സെർച്ച് ചെയ്താൽ പല വിമാന വിമാന കമ്പനികൾ നിസാര പൈസയ്ക്ക് കൊണ്ടുപോകുന്നതിൻ്റെ നിരക്കുകൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് ഏത് സീസണിലാണെന്ന് കുറച്ചു നേരം കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരിക്കാനുള്ള വൈദഗ്ധ്യം കാണിച്ചാൽ ഏതൊരു മനുഷ്യനും ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ഇന്ന് എങ്ങനെ യാത്ര എന്നുള്ള വഴികൾ കിട്ടും. താമസിക്കാൻ ഫൈവ് സ്റ്റാർ ഹോട്ടൽ വേണോ അതോ ഏറ്റവും ചെറിയ നിലക്കിൽ താമസിക്കുന്ന ഹോസ്റ്റലുകളും ഹോം സ്റ്റേകളും വേണോ എന്ന് നമുക്ക് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. അതിനെല്ലാം ഉള്ള ആപ്ലിക്കേഷൻസ് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ വളരെ ചെറിയ പൈസ കൊണ്ട് നിങ്ങൾക്ക് ഫൈവ് സ്റ്റാർ travel നടത്തുമ്പോഴാണ് ഒരു ആറോ ഏഴോ രാജ്യങ്ങളിലേക്കുള്ള അല്ലെങ്കിൽ രണ്ടോ മൂന്നോ രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ മുടക്കേണ്ടി വരുന്നത്. എന്നാൽ നിങ്ങളൊരു ബജറ്റ് ട്രാവലറാകാൻ നിരവധി ഓപ്ഷൻസ് ഉണ്ട്, അതിനുള്ള സൈറ്റുകൾ ഇന്ന് നിരവധിയുണ്ട്. അപ്പോൾ സഫാരി ചാനലിലെ ആ യാത്രയിൽ എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന അതിൽ വന്നതെല്ലാം ഇത്തരത്തിൽ വ്യത്യസ്തമായ രീതിയിൽ യാത്ര ചെയ്ത സാധാരണക്കാരാണ്. അവരുടെ യാത്രയുടെ അനുഭവങ്ങളാണ് പറയുന്നത്. അതിൽ കേരളത്തിൽ നിന്ന് കന്യാകുമാരി വരെ ചായ വിറ്റ് സഞ്ചരിച്ച് അഞ്ച് പൈസ വീട്ടിൽ നിന്ന് കൊണ്ടാകാതെ ചായ വഴിയിൽ പൈസ തീരുമ്പോൾ അവിടെ ഒരു ചായ ഉണ്ടാക്കുന്ന വരുന്നവർക്ക് ആ ജംഗ്ഷനിൽ ചായ വിതരണം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് അടുത്ത അടുത്ത പട്ടണം വരെ യാത്ര ചെയ്യും. ഇങ്ങനെ യാത്ര ചെയ്ത പയ്യൻ മുതൽ സൈക്കിളിൽ കിഴക്കനേഷ്യ മുഴുവൻ കറങ്ങിയിട്ട് തിരിച്ചു വന്ന ആളെ വരെ നമ്മൾ ചരിത്ര അത് പരാജ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കിഴക്കനേഷ്യ മുഴുവൻ സൈക്കിളിൽ യാത്ര ചെയ്ത് അഞ്ചോ ആറോ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചിട്ട് തിരിച്ചു വന്നയാൾ പതിനായിരോ പന്ത്രണ്ടായിരം രൂപയാണ് ഇവിടുന്ന് പോകുമ്പോൾ കയ്യിൽ നിന്ന് കയ്യിൽ കൊണ്ടുപോയത്. അപ്പോൾ ഏത് ബജറ്റിലും ലോകത്ത് യാത്ര ചെയ്യാൻ കഴിയും. അതിന് പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. ഇന്നത്തെ ടെക്നോളജി നമ്മൾ എല്ലാ കാര്യത്തിനും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ യാത്രയ്ക്കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ദിവസം, ഞാനതിൻ്റെ സിമ്പിൾ ലോജിക്ക് പറയാം, ദിവസം ഒരു നൂറ് രൂപ എടുത്ത് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ കഴിയുമെങ്കിൽ, അതായത് ഒരു പാക്കറ്റ് സിഗരറ്റ് വായി വാങ്ങി ദിവസം ഒരു പാക്കറ്റ് സിഗരറ്റ് വലിക്കുന്നയാൾക്ക് അത് തൽക്കാലം അതിന് അര പാക്കറ്റാക്കിയാൽ തന്നെ എനിക്ക് തോന്നുന്നത് അതിൻ്റെ അടുത്തുള്ള പൈസ സേവ് ചെയ്യാൻ പറ്റും. ദിവസം നാലെണ്ണം അടിക്കുന്നയാൾ രണ്ടെണ്ണമായിട്ട് കുറച്ചാൽ പലപ്പോഴും ആ പരിപാടി നടക്കും. അല്ലെങ്കിൽ ഒരു പെഗ് കുറച്ചാൽ ഈ പരിപാടി നടക്കുമെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അപ്പോൾ അതെങ്ങനെയാണ് ഒരു ദിവസം നൂറ് രൂപ സേവ് ചെയ്യുക എന്നുള്ളത്, കിട്ടുന്ന പൈസയിൽ നിന്ന് നൂറ് രൂപ സേവ് ചെയ്യുന്നതിനേക്കാൾ ഒരു നൂറ് രൂപ കൂടുതൽ ഉണ്ടാക്കാൻ എന്ത് ചെയ്യാമെന്നൂടെ ചിന്തിച്ചാലും ഈ പ്രശ്നത്തിന് സൊല്യൂഷൻ ആവും. നൂറ് രൂപ അതൊരു ദിവസം മാറ്റി വെച്ചാൽ അല്ലെങ്കിൽ എന്നെ ഏൽപ്പിച്ചാൽ വർഷത്തിൽ ഒരു യാത്ര, ഒരു വിദേശ യാത്ര നടത്താനുള്ള സൗകര്യം ഞാൻ ഒരുക്കി തരാമെന്നുള്ള ഗ്യാരണ്ടി തരിക.